ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഗാന്ധിജയന്തിയുടെ ഭാഗമായി ഗാന്ധി സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും ഹരിത സ്ഥാപന പ്രഖ്യാപനവും നടന്നു. ശുചീകരണ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ ബ്ലോക്ക് പഞ്ചായത്തിൽ നടന്ന പരിപാടികൾ പ്രസിഡന്റ് ആൻസി തോമസ് ഉദ്ഘാടനം ചെയ്തു. ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് ഹരിത സ്ഥാപനമായി പ്രഖ്യാപിക്കുന്ന ചടങ്ങാണ് നടന്നത്. ഗാന്ധി സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും ബ്ലോക്ക് പഞ്ചായത്ത് പരിസര ശുചീകരണവും ഇതോടൊപ്പം നടന്നു. ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഘടക സ്ഥാപനങ്ങളായ പട്ടികജാതി പട്ടികവർഗ ക്ഷേമ ഓഫീസ്, വനിതാ ശിശു വികസന ഓഫീസ്, ക്ഷീരവികസന വകുപ്പ് ഓഫീസ്, എൽ എസ് ജി ഡി എന്നിവയുടെ മേധാവികളും മറ്റു ജീവനക്കാരും ഉൾപ്പെടെ ഏകദിന ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് ഹരിതചട്ടം പാലിക്കുന്നതായുള്ള പ്രഖ്യാപനവും പരിപാടികളുടെ ഉദ്ഘാടനവും പ്രസിഡന്റ് ആൻസി തോമസ് നിർവഹിച്ചു.
അതിനായിട്ട് ഇങ്ങനെയൊരു ക്യാമ്പയിൻ ഇന്ന് ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പതിന് അവസാനിക്കുന്ന ഈ ക്യാമ്പയിൻ, അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കി അത് നല്ല രീതിയിൽ നമ്മുടെ ഓഫീസുകളൊക്കെ ആണെങ്കിലും ആ രീതിയിൽ തന്നെ അതിന്റെ ചട്ടമനുസരിച്ചുകൊണ്ട് നമ്മൾ പാലിച്ച് മുന്നോട്ട് പോകുവാൻ എല്ലാവരുടെയും ശ്രദ്ധ ഉണ്ടാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ഇന്ന് നമ്മളുടെ ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് കാര്യാലയം ഒരു ഹരിത സ്ഥാപനമായിട്ട് പ്രഖ്യാപിക്കുകയാണ്. ആ ഒരു ചട്ടമനുസരിച്ച് നാളുകളിൽ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഓ- വിവിധങ്ങളായിട്ടുള്ള നമ്മുടെ ഘടക സ്ഥാപനങ്ങളുടെ ഓഫീസ് മേ- സ്ഥാപനത്തിന്റെ മേധാവികളും അവരുടെ ഉദ്യോഗസ്ഥരും ഒക്കെ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന്.
ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി മുഹമ്മദ് സബീർ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. വൈസ് പ്രസിഡന്റ് സിബിച്ചൻ തോമസ് അധ്യക്ഷനായിരുന്നു. Joint B D O Sailesh, block panchayat അംഗങ്ങളായ advocate AB Thomas, Alice Varghese, Dolly Sunil, Joshi Karivelil, C D P O Shijimol K S തുടങ്ങിയവർ സംസാരിച്ചു.